ഭഗവാന്റെ നിർമാല്യ ദർശനത്തിന് ശേഷം ആ തലേ ദിവസത്തെ ആഭരണങ്ങൾ, മാലകൾ, അതുപോലെ തന്നെ കളഭച്ചാർത്തൊക്കെ മാറ്റി ആ ഭഗവാന്റെ പൂമേനിയിലെ ആറ് നാഴി ശുദ്ധമായ നല്ലെണ്ണ അഭിഷേകം ചെയ്യും. ഇതിനാണ് തൈലാഭിഷേകം എന്ന് പറയുന്നത്. അതിനുശേഷം ആ ഈ എണ്ണ വളരെ ദിവ്യ ഔഷധമാണ്, രോഗശമനത്തിനൊക്കെ വളരെ വിശേഷമാണ്. അതിനുശേഷം ആ ഭഗവാന്റെ പൂമേനിയിലെ നല്ല നെന്മേനി വാകപ്പൊടി ധാരാളമായിട്ട് തേച്ച് പിടിപ്പിക്കും. ഈ എണ്ണമെഴുക്ക് കളയുന്നതിനാണ് ഇങ്ങനെ വാക ചാർത്തുന്നത്. വാക ചാർത്തി നിൽക്കുന്ന ഭഗവാന്റെ ദർശനം വളരെ വിശേഷപ്പെട്ടതാണ്.
വാകച്ചാർത്തോ കഴിഞ്ഞൊരു ദേവന്റെ മോഹനമലർമേനി കണി കാണണം. വാകച്ചാർത്തോ കഴിഞ്ഞൊരു ദേവന്റെ മോഹനമലർമേനി കണി കാണണം. കണി കാണ.